എത്ര ഡിവിഷൻസ് നമ്മുടെ ഒന്ന് ബിസിനസ് ഹോട്ടൽസ് കാറ്റഗറിയിലേക്ക് പോകുന്ന സപ്ലൈകള് അത് അബാദ് സെയിൽസ് കവർ ചെയ്യുന്ന ഡിവിഷനാണ് ആണ് പിന്നെ ബ്രില്ലാർ സീസ്പാർക്കിൾ ഇത് ഞങ്ങളുടെ മോഡേൺ ട്രേഡിലേക്കുള്ള റീറ്റെയിൽ ബ്രാൻഡ്സ് മോഡേൺ ട്രേഡ് ഹൈപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റ് കേരളത്തിലെ ലീഡിങ് ബ്രാൻഡാണ് ബ്രില്ലാർ അത് അഞ്ച് വർഷത്തെ ബിസിനസ്സുമുണ്ട് അല്ലെങ്കിൽ അഞ്ച് വർഷമായിട്ടുള്ള ബ്രില്ലർ ബ്രാൻഡ് മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ആയിട്ട് എനിക്ക് തോന്നുന്നത് സൂപ്പർ മാർക്കറ്റ് അതായത് റീറ്റെയിൽ ഡിവിഷൻ ഈ ബ്രില്ലാർ സീസ്പാർക്കിൽ ഈ ബ്രാൻഡുകൾക്കേ ഉള്ളൂ അപ്പോൾ അത് ഈ ബ്രില്ലാർ ബ്രാൻഡിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം വലിയ മാർക്കറ്റിംഗിൻ്റെ സപ്പോർട്ടുകളോ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഇവൻസോ എഫർട്ടോ ഒന്നുമില്ലാതെ പ്രോഡക്റ്റ് ക്വാളിറ്റി കൊണ്ടും പ്രോപ്പർ സർവീസ് കൊണ്ടും മാത്രം ഡെവലപ്പായ ഏറ്റവും കൂടുതൽ നമ്പർ വൺ ബ്രാൻഡായിട്ട് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത് ബ്രില്ലറാണ് അത് നെസ്റ്റോ ലുലു ഇതേപോലെയുള്ള വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകൾ ഓൾമോസ്റ്റ് തൗസൻഡ് വൺ ഹൺഡ്രഡ് പ്ലസ് ഹൈപ്പർ സൂപ്പർ മാർക്കറ്റുകളില് കേരളത്തില് ബ്രില്ലർ ബ്രാൻഡ് അവൈലബിൾ ആണ് സീസ്പാർക്കിൽ നിന്ന് കൂടാതെ ഫ്രഷ് ഡിവിഷന് വേണ്ടി മാത്രം ഞങ്ങൾക്ക് ഒരു ബ്രാൻഡുണ്ട് അതാണ് വൈൽഡ് ഫിഷ് എന്ന് പറയുന്നത് ഇനീഷ്യലി അത് സ്റ്റാർട്ട് ചെയ്തത് സീ ഫുഡ് ബേസ്ഡ് ആയിട്ട് മാത്രമായിരുന്നു പിന്നീട് ഞങ്ങൾ അതിന്റെ ക്യാപ്ഷൻ ഒന്ന് ചേഞ്ച് ചെയ്ത് സീ ഫുഡ് ആൻഡ് എന്ന് പറഞ്ഞ് ആഡ് ചെയ്ത് ഇപ്പോൾ അതിൽ പോൾട്രി മീറ്റ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് അതിന് രണ്ട് ഷോപ്പ് ഉണ്ട് ഒന്ന് ന്യൂക്ലിയസ് മാളിൽ ഒരു വൈൽഡ് ഫിഷിന്റെ ഉണ്ട് പിന്നെ അബാദ് ചുള്ളിക്കൽ ഹോട്ടലിന്റെ താഴെ ഒരു അബാദ് വൈൽഡ് ഫിഷിന്റെ ഷോപ്പ് ഉണ്ട് ഇത് രണ്ടും റീറ്റെയിൽ പ്രോഡക്ട്സുകൾ വീടുകളിലേക്ക് ഹോം ഡെലിവറി ഉണ്ട് അതുപോലെ തന്നെ എറണാകുളം തൃശ്ശൂർ ആലപ്പി കോട്ടയം ഇത്ര സ്ഥലങ്ങളിലേക്കുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഉണ്ട് റെസ്റ്റോറൻറ്റ് ഹോട്ടൽസിലേക്കൊക്കെ ഫ്രഷ് മെറ്റീരിയൽ തന്നെ എടുക്കുന്ന ആളുകൾക്ക് അപ്പോൾ ഫ്രഷ് എന്ന് പറഞ്ഞാൽ അത് സീസണലാണ് ആ സമയങ്ങളിലെല്ലാം ആ മെറ്റീരിയൽ സപ്ലൈ ചെയ്യാൻ വേണ്ടി അവരുടെ ഉള്ള ഒരു ഡിവിഷനാണ് വൈൽഡ് ഫിഷ് ഇത് ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ സ്റ്റാർട്ട് ചെയ്തതാണ് സർ അതുപോലെ അബാദ് ഈ ഫുഡ് അതുപോലെതെ മേഖലകളിലേക്കാണ് എത്തുന്നത് അബാദ് ഫുഡ്സ് സ്റ്റാർട്ട് ചെയ്തത് ഹോട്ടൽസിലേക്കുള്ള സപ്ലൈകൾക്കാണ് അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അബാദ് ഹോട്ടൽസ് അബാദിന് തന്നെ ഫോർട്ടീൻ ഹോട്ടൽസ് ഉണ്ട് അങ്ങനെയുള്ള ഒരു തുടങ്ങിയത് ആദ്യം സപ്ലൈ ആ തുടങ്ങിയത് പിന്നെ ശരിക്കും അതാണോ ആദ്യമന്ത്രി അങ്ങനെയല്ല നമ്മളാ ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇത്രയും ഹോട്ടൽ ഇപ്പോൾ അത്രയും ഹോട്ടൽ ശൃംഖലകളുള്ള ഓൺ ഓൺ ഫാക്ടറി എന്ന ഓൺ പ്രോഡക്റ്റ് ഏറ്റവും ക്വാളിറ്റി ഗ്യാരൻറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് വരുമ്പോൾ അത് ആ ഒരു പ്രോഡക്റ്റുകൾ കംപ്ലീറ്റ് സോഴ്സ് ചെയ്തിരുന്നത് നമ്മുടെ അടുത്തുനിന്ന് തന്നെയാണ് അവർ അങ്ങനെ അബാദ് ഹോട്ടൽസിൽ സ്റ്റാർട്ട് ചെയ്തു പിന്നീട് അത് നമ്മൾക്ക് ടാജ് മാരിയേറ്റ് ലേമ മഹീന്ദ്ര ഇങ്ങനെയുള്ള വലിയ വലിയ ഹോട്ടൽ ചേഞ്ച് നിന്നെല്ലാം റിക്യൂർമെൻറ്റ് വന്നു അങ്ങനെ ഹോട്ടലുകൾ പിന്നെ കാറ്ററിംഗ് ഡിവിഷൻസ് അതായത് കേരളത്തിൽ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ത്രീ തൗസൻഡോളം രജിസ്റ്റേർഡ് കാറ്റേഴ്സ് ഉണ്ട് അപ്പോൾ അങ്ങനെയുള്ള ഒരു കാറ്ററിങ് ഡിവിഷനുകളിലേക്കുള്ള സെയിൽസ് റിക്വയർമെൻറ്റ് ഇവരെല്ലാവരും നേരത്തെ പലപ്പോഴും മാർക്കറ്റുകളിൽ പോയിട്ട് അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തിരുന്നത് അങ്ങനെയുള്ള ഫിഷുകളാണ് ഈ കാറ്ററിങ് സെഗ്മെന്റിലേക്ക് മാറി റെസ്റ്റോറൻറ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു അതുകൂടാണ്ട് പിന്നീട് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്യാൻ്റീൻസ് അത് ഹോസ്പിറ്റലുകളുടെ ആവാം സ്കൂളുകളുടെ ആവാം ആവാം അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ക്യാൻ്റീൻസ് ഉണ്ട് ഇൻഡസ്ട്രിയൽ കാറ്റേഴ്സ് ഉണ്ട് വലിയ വലിയ കമ്പനികളുണ്ട് അപ്പോൾ ആ കമ്പനികളുടെ ക്യാൻറ്റീനുകളിലേക്കുള്ള സപ്ലൈ ഉണ്ട് പിന്നെ ഫ്ലൈറ്റ് കാറ്ററിങ് ഇപ്പോൾ നമ്മൾ മേജറായിട്ടുള്ള സൗത്ത് ഇന്ത്യയിൽ നിന്ന് ചെയ്യുന്ന എല്ലാ ഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനികളിലേക്കും നമ്മൾക്ക് സപ്ലൈ ഉണ്ട് അപ്പോൾ ഫ്ലൈറ്റ് കാറ്ററിങ് അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ക്യാൻറ്റീൻസ് ഇപ്പോൾ മെയിൻ എറണാകുളത്തെല്ലാം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലെല്ലാം നമ്മൾക്ക് സപ്ലൈ ഉള്ളത് ഷിപ്പ് ചാനലേഴ്സ് ഷിപ്പ് ഒരു കോസ്റ്റൽ ഏരിയയിൽ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ട എൻ്റെയർ പ്രോഡക്റ്റ് അത് ലോഡ് ചെയ്താൽ പോകുന്നത് അപ്പോൾ അങ്ങനെയുള്ള ഷിപ്പുകളിലേക്കുള്ള ഫുഡ് സപ്ലൈ ഫുഡ് പ്രോഡക്റ്റ് സപ്ലൈ ഈ ഡിവിഷൻസുകളിലേക്കാണ് മെയിനായിട്ട് അബാദ് ഫുഡ്സിൻ്റെ കുറേ ഒക്കെ ബി ടു ബി ബിസിനസിൻ്റെ പ്രോഡക്റ്റുകൾ പോകുന്നത് ഫ്ലൈറ്റ് കാറ്ററിങ് ഇപ്പം മെയിനായിട്ട് ഫ്ലൈറ്റ് കാറ്ററിങ് ഇൻഡസ്ട്രികളിലേക്ക് അത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരു ഫുഡ് സർവീസ് മേഖലയാണ് അപ്പോൾ അവിടെയായിട്ട് നമ്മൾ ടെൻ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ആ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അത്രയും പ്രീമിയം ക്വാളിറ്റി ഒരു സെൻസിറ്റീവായിട്ടുള്ള ഒരു മേഖലകളിലേക്ക് പ്രോഡക്റ്റ് ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെങ്കിൽ ആ ക്വാളിറ്റി ഹന്ധ്രസെൻറ്റ് ഗ്യാരൻറ്റി ആയിട്ടും अदे अदे गले गले ും ശരിയാണ് അത് പറഞ്ഞ പോലെ ഫ്ലൈറ്റ് കാറ്ററിംഗ് അല്ലെങ്കിൽ ഷിപ്പ് കാറ്ററിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും പ്രീമിയം ക്വാളിറ്റി ആയിരിക്കണം ഹൈലി വളരെ നന്നായിട്ട് സേഫ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി നമുക്ക് കൊടുക്കാൻ പറ്റണം അപ്പം അപ്പം അത്രയും ക്വാളിറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും നാൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അബാദ് ഫുഡ്സ് അത്രയും ഒരു പക്ക ജനുവൻ ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണെന്നാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും ഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനികൾ അവർ ഓരോരോ ഡിവിഷൻസ് ഇപ്പോൾ ഹൈദരാബാദ് അടുത്ത പ്രോജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളെ അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രോഡക്റ്റ് എടുക്കുന്നത് പിന്നെ ഈ പ്രോഡക്റ്റ് ക്വാളിറ്റിയുടെ കാര്യം പറയുമ്പോൾ ഞങ്ങളുടെ ഞങ്ങൾക്ക് അവിടെ എൻ്റെ സ്റ്റാഫിന് വേണ്ടിയുള്ള ഒരു സ്റ്റാഫ് സൈൽ എന്ന് പറയുന്ന ഒരു ഡിവിഷൻ ഉണ്ട് ഞങ്ങളുടെ ഡയറക്ടേഴ്സ് പ്രോഡക്റ്റ് വാങ്ങുന്നതെല്ലാം നമ്മളുടെ കമ്പനിയിൽ നിന്ന് ആ ഒരു പ്രോഡക്റ്റിൻ്റെ ഗ്യാരൻറ്റിയാണ് നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത പ്രോഡക്റ്റുകൾ നമ്മൾക്ക് നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റാത്ത പ്രോഡക്റ്റ് നമ്മൾ പുറത്ത് കിട്ടില്ല കൊടുക്കില്ല അതാണ് കമ്പനിയുടെ ഒരു പോളിസി മനസ്സിലായി ഇതിപ്പോൾ ഇത്രയും സംസാരിച്ചെങ്കിൽ ഇതിന്റെ ഒരു പ്രവർത്തന മേഖല അറിയാൻ തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് ആഗ്രഹം ആഗ്രഹമുണ്ടാകും അപ്പൊ എങ്ങനെയാണ് ശെരിക്കും ഈ ഒരു ഫുഡ് പ്രോഡക്ട്സ് എല്ലാം വെൻഡേഴ്സ് നേരിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഉണ്ടോ എങ്ങനെയാണ് അതൊരു എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത് അത് മെയിനായിട്ട് ഫാമോ എങ്ങനെയാണതൊരു നിസ്സാമ്പട്ടണത്തും നെല്ലൂരു എല്ലാം ഫാം വലിയ വലിയ ഫാമുകളുണ്ട് അതായത് കമ്പനി ഡയറക്റ്റ് തന്നെ ചെയ്യുന്ന ഫാമിങ്ങുകളുണ്ട് അവിടുന്ന് നമ്മൾക്ക് അത് അപ്പാത് ഫിഷറീസ് എക്സ്പോർട്ട് കമ്പനിയുടെയാണ് അപ്പോൾ അവരുടെ ഫാമുകളിൽ നിന്നാണ് നമുക്ക് മെറ്റീരിയലും കിട്ടുന്നത് അവർ ഫോറിൻ കമ്പനികളുമായിട്ട് കൊളാബറേഷനിലുള്ളതാണ് അവരുടെ വേണ്ട എല്ലാ സ്ട്രിക്റ്റ് ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സും എൻഷുർ ചെയ്തുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് അതിൻ്റെ ഫാമിംഗ് നടത്തുന്നത് ആ പ്രോൺസ് തന്നെയാണ് നമ്മൾക്ക് വരുന്നത് പിന്നെ അതുകൂടാതെ നമ്മൾ ഫിഷിൻ്റെ പ്രൊക്യൂർമെൻ്റ് ഇപ്പോൾ ഞങ്ങളുടെ പാര കമ്പനി അബാദ് ഫിഷറീസ് എന്ന് പറയുന്നത് നയൻറ്റി ഫൈവ് ഇയർ പ്ലസ് എക്സ്പീരിയൻസ് ഉള്ള കമ്പനി അത്രയും കാലം ഒരു സീ ഫുഡ് സോഴ്സിങ്ങിലുള്ള എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ഇതാത് ലാൻഡിങ് സെൻറ്ററുകളിൽ നിന്ന് അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഏറ്റവും ക്വാളിറ്റി ഗ്യാരൻറ്റി ചെയ്തു തരുന്ന സപ്ലൈയേഴ്സ് തന്നെയാണ് ഇത് ജനറേഷനായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നത് സപ്ലൈ അപ്പോൾ ആ ഒരു പ്രോഡക്റ്റുകൾ അപ്പം അതിൽ ഇന്ന പ്രോഡക്റ്റ് വന്നാലേ അത് എടുക്കുകയുള്ളൂ അല്ലെങ്കിൽ കഴിയുന്നതും ഞങ്ങൾ ഈ ലോങ് ബോട്ടുകളല്ലാതെ വൺ ഡേ ടു ഡേ ബോട്ട് പോകുന്ന മെറ്റീരിയലാണ് നമ്മൾ എടുക്കുന്നത് അപ്പോൾ അതിന് ആ ഒരു പ്രോഡക്റ്റ് ക്വാളിറ്റി ആഫ്റ്റർ ക്യാച്ച് അത് അധികം വൈകാതെ തന്നെ നമ്മുടെ ഫാക്ടറിയിൽ എത്തുന്ന രീതിയിലുള്ള സോഴ്സിങ് സെലക്ഷൻ നമ്മൾ ചെയ്യാറുണ്ട് അതുകൂടാണ്ട് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സീ ഫുഡ് എക്സ്പോർട്ട് ഫാക്ടറികളിലുള്ളത് അബാദ് ഫിഷറീസിനാണ് ഫോർട്ടീൻ ഫാക്ടറീസ് അക്രോസ് ഓൾ ദ കോസ്റ്റൽ ഏരിയ ഉണ്ട് അത് വെസ്റ്റ് കോസ്റ്റും ഈസ്റ്റ് കോസ്റ്റുമായിട്ട് അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ അറൈവൽ ആ പ്രോഡക്റ്റുകൾ നമ്മുടെ ആയിട്ടുള്ള ഫാക്ടറിയിലേക്ക് അത് പ്രോസസ് ചെയ്യാനായിട്ട് എത്തുക സീ ഫുഡ് ഏറ്റവും കൂടുതൽ ക്വാളിറ്റി കംപ്ലയിൻറ്റ്സ് വരുന്നത് അതിൻ്റെ ട്രാൻസ്പോർട്ടിലും ട്രാൻസ്പോർട്ട് മോഡിലും ഒക്കെയാണ് ആ ടൈം ഡിലേ ഇല്ലാതെ ഇമ്മീഡിയറ്റ് പ്രോസസ്സിങ് ആണ് നമ്മുടെ ഒരു പ്രോഡക്റ്റ് ക്വാളിറ്റി സീ ഫുഡിൻ്റെ അതിൽ പറയുന്നത് പിന്നെ സീ അല്ലാതെ മറ്റു പ്രോഡക്റ്റുകൾ പൗൾട്രി മീറ്റ് വെജിറ്റബിൾസ് ഇതെല്ലാം നമ്മൾ അത് നമുക്ക് ഇവിടെ കേരളത്തിലേക്കാളും കൂടുതൽ ഐഡിയലായിട്ടുള്ള അതിൻ്റെ ജെന്യൻ ആയിട്ടുള്ള അത് കറക്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന ഏരിയകളിലാണ് അപ്പോൾ അത് യു പി ഉത്തരാഖണ്ഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് വെജിറ്റബിൾസ് പാക്ക് ചെയ്യുന്നത് അവിടെ നമ്മുടെ കമ്പനിയുടെ ക്വാളിറ്റി സ്റ്റാഫ് അവിടെ സ്റ്റേ ചെയ്ത് ആ പ്രൊഡക്ഷൻ മോണിറ്റർ ചെയ്ത് ചെക്കിംഗ് എന്നുള്ളതിനേക്കാളും അവരുടെ ഓൺലൈൻ പ്രൊഡക്ഷൻ്റെ കൂടെ നിന്നുകൊണ്ട് നമ്മുടെ ക്വാളിറ്റി സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷൻ അനുസരിച്ചുള്ള പ്രൊഡക്റ്റ് പാക്ക് ചെയ്ത് നമ്മുടെ ബ്രാൻഡിൽ തന്നെ ഇങ്ങോട്ട് ഓടിക്കൊണ്ടിരികയാണ് അത് വെജിറ്റബിൾസ് ആയാലും പോൾട്രി ആണെങ്കിലും മീറ്റ് പ്രൊഡക്റ്റ്സ് ആണെങ്കിലും കമ്പനിയുടെ ഓൺ ഡയറക്ഷനിൽ നമ്മൾക്ക് വേണ്ടി വെണ്ടേഴ്സ് പാക്ക് ചെയ്ത് തരുന്നത് അപ്പം അങ്ങനെയാണ് നമ്മൾ ക്വാളിറ്റി എൻഷുർ ചെയ്യണത് പിന്നെ ഈ പൊറോട്ട പോലെയുള്ള ഇന്ത്യൻ ബ്രെഡൊക്കെ നമ്മൾക്ക് ഇവിടെ തന്നെ ഞങ്ങൾ മാൻമെയ്ഡായിട്ട് ഹാൻഡ് മെയ്ഡായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ് അത് അത്രയും ആയിട്ടുള്ള ഹൈജീൻ സ്റ്റാൻഡേർഡ്സും ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സും മെയിൻറ്റൈൻ ചെയ്താണ് പ്രൊഡക്ഷൻ നടക്കുന്നത് അപ്പോൾ ഇതേപോലെയാണ് ഞങ്ങൾ പ്രോഡക്റ്റ് സോഴ്സിങ് ക്വാളിറ്റി ഗ്യാരൻ്റി ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സ്റ്റെപ്പുകൾ ഇതൊക്കെയാണ്